ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം.
സ്വാഗതം.
നമ്മളെ തക്കുടിനെന്താ പറോട്ട്?
അഞ്ഞ ടാറ്റ.
ടാറ്റ. നമ്മൾ പോവാന്ന് പറയും. ടാറ്റ ബൈ പറയും.
ആ,
സ്കൈ എവിടെ പറഞ്ഞത്? ആ ഗുഡ് ഗേൾ. കൈ പിടിച്ചെടുത്താ. നമുക്ക് കുറെ ഇംഗ്ലീഷ് വേർഡ്സ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാണ്. ഇംഗ്ലീഷ് പറയുന്നവർ ഇങ്ങനെ ഒന്നും കാണിക്കൂല ട്ടോ ട്ടോ.
ആ, ടാറ്റ.
ആ മൈക്ക് നോക്കാണ്.
അതെ അതെ, പുള്ളിക്ക് ആവശ്യമുണ്ടോന്ന്.
ചെക്ക് ചെയ്യാണ് ഡോ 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 ഇതാക്ക്.
അപ്പൊ ഞങ്ങള് വള.
പറ്റാത്ത സാധനം ഇട്ട് നടക്കുന്നുണ്ട്. വള.
അപ്പൊ ഞങ്ങള് പോവാണ്. ആ ആ ആ ആ. കച്ചറക്കാരത്തിയാണ് ഇപ്പം, ഭയങ്കര കച്ചറയുടെ ഹെഡാണ് ഇപ്പോൾ കക്ഷി.
അതെ.
ആ പണ്ടത്തെ പോലെ അടങ്ങിയിരിപ്പ് വളരെ കുറവാണ്. ആ കണ്ടോ, പേടിപ്പിക്കുന്നുണ്ടോ? ഏ അല്ലേ, അടിക്കൊക്കെ ചെയ്യും. ഭയങ്കര കറാട്ട ബ്ലാക്ക് ബെൽറ്റൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. 1.5 വയസ്സിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് ബെൽറ്റും ഇത് കിട്ടി
എന്നെ കടിക്കുന്ന കൈ ഇങ്ങനെ ഇങ്ങനെ ചൊടിക്കൂ, അത്രേ ഉള്ളൂ.
അല്ലേ? 1.5 വയസ്സിലെ
ആ അതന്നെ,
ആ
പേടിപ്പിക്കാണ് ഗൈസ്.
അതെ
അതെ, പൊട്ടിട്ടെടുത്തത് ഞാൻ, കൺമഷിട്ട് മേക്കപ്പ് ഇട്ടത് ഞാൻ.
അല്ലേ? കൺമിഷിട്ട് കൊടുത്തത് നീ.
ആ നന്ദിയെങ്കിൽ കാണിക്കാതില്ല. ഒരു മരോ ഒരു മരോ തരില്ല. താടോ.
അപ്പറ്റെന്നടി, അപ്പറ്റേന്ന്, അപ്പറ്റേന്നടി.
ഞാൻ ചേറ്റേ അപ്പറ്റോ. ആ അച്ചടാ.
നമ്മളിപ്പറ്റ് അപ്പറ്റ് നല്ല മോളാണേ, ശുണ്ടിരിയാണേ. ഉണ്ടേ ഉമ്മയ്ക്ക് എന്ത് കണക്കാ?
അതെ. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ മാർക്കറ്റിൽ പോവാണ്.
അതെ,
പച്ചക്കറിയൊക്കെ വാങ്ങിക്കണം. വെറും ഇതന്നെ.
ഞങ്ങളുടെ മാർക്കറ്റ് അറിയാലോ, പാളയം.
പാളയം പാളയം.
അവിടെയാണ് ഞങ്ങളുടെ സ്ഥിരക്കുറ്റി.
അതെ അതെ.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ നമ്മൾ വണ്ടിയിലാണ് പോവുക, ഓട്ടോയിലേ പോവും.
ഗൈസ്, ബാഡ്ജൊക്കെ വെച്ചിട്ട് പുതിയ ഷുഗ. ഇവർക്ക് പിന്നെ അതിനെ പറ്റിയൊന്നും അറിയില്ല. അപ്പം നമ്മൾ പോവാണ്.
ഞങ്ങൾ ചിലവരാളുകളൊക്കെ നന്നായി പോയി മണി.
ആ
നന്നായിൻ്റെ മെയിനായിട്ടാണ് താഴെ നിൽക്കുന്നത്, നടന്നു പോകുന്നുകൊണ്ടിരിക്കുന്ന, മെല്ലെ നടക്കുന്ന.
ഇവരിൽ മാറ്റങ്ങൾ എന്തൊക്കെയുണ്ട്. ഞാൻ പിന്നെ ഓൾറെഡി നന്നായത് കൊണ്ട് പ്രത്യേകിച്ച് നന്നാവാനൊന്നുമില്ല.
എങ്ങനെ
എനിക്ക് പിന്നെ പ്രത്യേകിച്ച് നന്നാവാനൊന്നുമില്ല.
കയ്യൊക്കെ കുത്തി വീണ്.
വീണില്ലേ? ഗൈസ്, നമ്മളിപ്പോ ഹോട്ടലിൽ ചായ കുടിക്കാൻ വന്നാണ്.
അതെ, ചായ കുടിക്കാൻ വന്നു.
സ്ക്വയറിൽ വന്നിട്ടുണ്ട്.
അത് സ്ഥിരം പരിപാടിയല്ലേ, ഇപ്പൊ പറഞ്ഞു കൊടുക്കണം ആവശ്യമില്ല, അവർക്ക് തന്നെ ഏകദേശം
അവർക്ക് അറിയാൻ തോന്നുന്നു. സ്ഥലമൊക്കെ സെറ്റ് ആയിക്കണ.
അല്ലെങ്കിൽ ഞങ്ങൾ സെറ്റ് ആക്കും.
യാ ഒരു ഉമ്മരോ ഒരു ഉമ്മരോ ഇതെന്തുമ്മാടോ
വേറെ ഷെയ്ക്കോ.
അതെങ്ങനെ
ഞങ്ങൾക്ക് ആകെ ഈ കോഴിക്കോട് ജില്ലയിൽ അറിയപ്പെടുന്ന 2-3 സ്ഥലങ്ങളുണ്ട്. ഒന്ന് കോഴിക്കോട് ബീച്ച്, ഒന്ന് കോഴിക്കോടിൻ്റെ ഉള്ളിൽ മാനാഞ്ചിറ, പിന്നെ എവിടെയാ മനി, പിന്നെ തളി അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമുണ്ട്. ഇത് ഞങ്ങളുടെ മൂന്നും ഒരു ഫേവറേറ്റ് പ്ലേസ് ആണ്. ഇതിലല്ലാതെ
ഞാൻ പഴനിയിരിക്കുമ്പോ അക്ക് ഇവിടെ വന്നാല് അവിടെ പോവാ ഇവിടെ പോവാന്ന് പറഞ്ഞ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് തേങ്ങ സ്ഥലമില്ല.
ആ അത് പറ, പൈനി പോയോ, പൈനി പോ, ഗെറ്റ് ഔട്ട്.
ഇതിന് ഭേദം പഴനിത്തെ റൂമാണ് കാര്യത്തില്.
ഇത് ആര് നീ മിണ്ടാ കുട്ടി.
അവിടെ കുറെ ആൾക്കാർ വർക്കൗട്ട് ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ പോയിട്ട്
നേരെ അവിടെ പോയി ചെയ്തു.
എനിക്ക് നല്ല ആരോഗ്യമുള്ളതുകൊണ്ട് ഞാൻ പോകുന്നില്ല.
അത് പറ്റില്ല ആണല്ലേ? ഗൈസ്, ഇവിടെ നല്ല വെയിലടിക്കുന്നുണ്ട്.
വെയില് ഞങ്ങൾക്ക് ഒരു പുത്തിരിയല്ലേ.
ഇതിപ്പോ അങ്ങോട്ട് പോണെങ്കിൽ അത്രയും നടക്കണം. എവിടെയും സ്ഥലം അവിടെ
എവിടെ?
അവിടെ സീറ്റ്.
അതെ, അവിടെ ഉണ്ടായിരുന്ന സീറ്റ് ആ പോയി, ആ പോയി, ആ പോയി.
പക്ഷെ അവിടെ എന്തോ ഉണ്ട്. രണ്ട് ബാഗൊക്കെ തൂക്കി പോന്നു. ഗൈസ്, അവിടുന്ന് സീറ്റ് മാറി തണലത്ത് വന്നിരുന്നു.
അതെ, തണൽ വലിയ ഇഷ്ടമുള്ള ആൾക്കാരെ. ഗൈസ്, ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ അവിടെ ഇരിക്കുന്ന ഞാൻ ഇവിടെ എത്തുന്നു? ഇപ്പൊ കണ്ടില്ലെത്തിയത്.
അതെ, ഞാൻ നടന്നു വരുന്ന സീന് വീഡിയോ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. രണ്ട് ബാഗൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ടായി. ഗൈസ്, ഒരുത്തി അവിടെ പോയിരിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് വന്നാന്ന് തോന്നുന്നുണ്ട്. അവളുടെ അമ്മ എവിടെ? അമ്മ എവിടെ പോയി? ഐടുമോൾ എവിടെ? അതോ ഗൈസ്, ഇവിടെ പാട്ടും കേട്ട് കുത്തിരിക്ക. ഓ,
ഉറക്കം വരിക,
കഴിച്ചതല്ലേ, എന്തായാലും ഉറക്കം വരും. ചിന്ന ചിന്ന അവസ്ഥയിൽ പാടാൻ പോയതേന്.
എനിക്ക് ഉറക്കം വരുന്നുണ്ട് സത്യമായിട്ടും.
നിങ്ങളൊന്നും ഉഷാറില്ലല്ലോ, എന്താ പറ്റിയേ?
ആ സത്യം,
തിങ്കളാഴ്ച ഒന്ന് മലമറക്കിന്ന് പറഞ്ഞ ആളാണല്ലോ.
ഇന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നതുകൊണ്ടായിരിക്കും തോന്നുന്നു.
വെറും നമ്മളെ കൂടെ ഒരു വ്യക്തി വന്നിട്ടുണ്ട്, അത് ഈ പരിസരത്തില്ല, ഞാൻ കാണിച്ചു തരാം.
ആര്
കൂടെ വന്ന വ്യക്തി എവിടെ? അതാ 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 ഇതാ. ചേച്ചിക്കില്ലേ ഒരു വരം തരികയാണ് ദൈവം. അതിലേതെങ്കിലും ഒന്ന് തെരഞ്ഞെടുത്തേ പറ്റുള്ളൂ. ഓക്കെ, ഒന്നെങ്കിൽ ആകാശത്ത് പോണം, അല്ലെങ്കിൽ വെള്ളത്തിന്റെ അടിയിൽ പോണം.
മുകളിലോട്ടോ?
ഏത് സെലക്ട് ചെയ്യും?
മുകളിലോട്ട്.
അതെ.
അവിടെ നിന്ന് വീണ് പോയാലും നിലത്തോടെ ചത്തുപോവല്ലോ. മറ്റേത് വെള്ളം കുടിച്ചാവണ്ടേ. എന്തോ വലിയ സംഭവം കിട്ടിയ പോലെയാ. ഒരു കല്ല് കിട്ടിയ കയ്യും പിടിച്ചിട്ടിരിക്കുക. അതാ അപ്പോ
അവള് ശരിക്കും അവളെ ലോകത്ത് സന്തോഷം കണ്ടെത്തുന്ന ആളാ.
നിന്നെ പോലെ ഇരിക്കും.
യെസ്,
കണക്കായി.
എനിക്കൊരു കമ്പനിക്ക് ആളെ കിട്ടി.
ടാറ്റാ. എന്തൊക്കെയോ കളി കളിക്കുക അവിടെ. ഗൈസ്, എന്നെ അവിടെ പ്രസംഗിക്കാൻ വിളിച്ചിട്ടുണ്ട്.
വളല്ലേ?
മാർക്കറ്റിൽ പോകാൻ തിരക്കായതുകൊണ്ടാണ് ഇപ്പം പിന്നെ വിളിച്ച് പറഞ്ഞു കേട്ടോ, അത് വരാൻ പറ്റില്ല.
ഓ ഓ ഓ ഓ അത് ശരിയാട്ടോ ഗൈസ്, ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, ആളെ മാറ്റി.
അങ്ങനത്തെ ഒരു കാലം വരും, അങ്ങനത്തെ ഒരു കാലം വരും.
അവര് പറഞ്ഞു ഇത് വന്നാ ശരിയാവൂല.
എന്നെ ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് വിളിക്കും എന്തായാലും.
അല്ല, അവരെന്താ പറഞ്ഞെന്നറിയോ? ഇത് വന്നാ ശരിയാവൂല, അതുകൊണ്ട് വേറെ ആരെങ്കിലും വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ചേച്ചിനെ വിളിച്ച് ബാക്കി പറയും. ചേച്ചി പിന്നെ എന്റെ കൂടെ മാർക്കറ്റിൽ വരാനുള്ളതുകൊണ്ട് ചേച്ചി ക്രോസ് ചെയ്യുമ്പോ റീൽസ് എടുക്കാൻ നോക്കും ഒരാള്.
അതെ, അപ്പൊ ഒരു പാട്ട് പാടുവര്. സമയ
നമ്മൾ ബസ് സ്റ്റോപ്പിനുള്ളിലോട്ട് പോവാണ്. അതെ, അതിനുള്ളിലൂടെ ഒരു വഴിയുണ്ട്.
വഴിയേ ഉള്ളൂ.
അതെ അതെ, യാ, അതെ ബസ് സ്റ്റോപ്പ്.
ഒരു ഫോട്ടോ കൊടുക്കുക, ഒക്കെ എടുക്കാൻ എന്തൊക്കെ വേണ്ട. ഇതൊക്കെ കാറ്റ് 1.5
ക്യാരറ്റ് എത്ര കിലോ?
തന്നെ വിളിക്കുന്ന
ആ വരാ വരാ.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
ആ
1.5 കിലോ ആരോടാ ഈ പറഞ്ഞ പോവാ.
1.5 കിലോ.
ആ, ഒരു 1.5 കിലോ കാറ്റ്.
പത്ര മുന്നേ ഫേമസ് ആയി കഴിഞ്ഞ്.
ഇതിന് മുന്നേ എടുത്തതാ.
ഒരു 1.5 കിലോ കാറ്റ് ഫോട്ടോ കൊടുക്കണം.
സെറ്റാ സെറ്റാ.
വേണ്ട, ഞങ്ങൾ ഇത്
വണ്ടി വരുന്നല്ലോ,
ഏ
ക്യാമറ.
യെസ്.
ആ ആ വീട്ടിൽ വന്നു. അവിടെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയോണ്ട് ഭയങ്കര ടയർഡായിപ്പോയി. വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അവിടെ നിന്ന് നേരെ ഓട്ടോ വിളിച്ച് വീട്ടിലോട്ട് വന്നു. പിന്നെ ഇനി എന്താ കുറച്ച് പണികളൊക്കെ ഉണ്ട്, സാധനമൊക്കെ എടുത്ത് വെക്കണം. ഇപ്പം 6:30 ആയി ടൈം. ഒന്ന് ഫ്രഷ് ആവണം. യെസ്, അപ്പോൾ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks for watching. Bye.